ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും quiz world സ്വാഗതം. ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ ചോദിക്കാവുന്ന ഏറ്റവും ഉറപ്പായ 10 ചോദ്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കഷൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. 1. ഇന്ത്യയിലെ ആദ്യ ജലമ്യൂസിയം എവിടെ? ഉത്തരം കോഴിക്കോട്. 2. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏത്? ഉത്തരം UNEP. UNEPയുടെ പൂർണ്ണരൂപം? ഉത്തരം യുണൈറ്റഡ് നാഷൻ എൻവയോൺമെന്റൽ പ്രോഗ്രാം. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം? ഉത്തരം 1974 ജൂൺ 5. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം MS Swaminathan. ജൈവവൈവിധ്യ രജിസ്റ്റർ പുറത്തിറങ്ങിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏത്? ഉത്തരം വയനാടിലെ എടവക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം കാക്ക. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി? ഉത്തരം മണ്ണിര. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാവ്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം കുരുമുളക്.